പിതൃതർപ്പണത്തിന് കടൽത്തീരങ്ങളിലും സ്നാനഘട്ടങ്ങളിലും ഒരുക്കം പൂർത്തിയായി. തർപ്പണ ചടങ്ങ് ശനിയാഴ്ച പുലർച്ചെ 3-നാണ് ആരംഭിക്കുന്നത്. എന്നാൽ വെള്ളിയാഴ്ച രാത്രി മുതൽ എത്തുന്നവർക്ക് വേണ്ട സൗകര്യങ്ങൾ മിക്കയിടത്തും ഒരുക്കിയിട്ടുണ്ട്.
തിരുമുല്ലവാരം കടപ്പുറത്ത് ഒരേ സമയം 3000 പേർക്ക് ബലിയിടാൻ പാകത്തിൽ എട്ട് ബലിപ്പുരകളാണ് സജ്ജമാക്കിയിട്ടുള്ളത്. കർമ്മികളെയും പരികർമ്മികളെയും നിയോഗിച്ചു. മഴ പെയ്താൽ നനയാതിരിക്കാനുള്ള ക്രമീകരണങ്ങളും സജ്ജമാക്കി. സ്ത്രീകൾക്ക് പ്രത്യേക സൗകര്യങ്ങളും തയ്യാറാണ്. രസീത് വിതരണത്തിന് കൂടുതൽ കൗണ്ടറുകൾ തുറന്നിട്ടുണ്ട്. തിരക്കനുസരിച്ച് ഇവിടങ്ങളിൽ കൂടുതൽ ജീവനക്കാരെ നിയോഗിക്കുമെന്ന് ഡെപ്യൂട്ടി മേയർ കൊല്ലം മധു പറഞ്ഞു.
വാവുബലിയുമായി ബന്ധപ്പെട്ട് കോർപ്പറേഷൻ മേഖലയിൽ താന്നി, മുണ്ടയ്ക്കൽ, തിരുമുല്ലവാരം തുടങ്ങിയ സ്നാനഘട്ടങ്ങളിൽ വളരെ വിപുലമായ രീതിയിൽ, മുൻകാലങ്ങളിൽ ചെയ്യുന്നതിനേക്കാൾ വിപുലമായി ഒരുക്കങ്ങൾ നഗരസഭയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുണ്ട്. ക്ലീനിങ് സംബന്ധമായ കാര്യങ്ങളും ലൈറ്റിൻ്റെ കാര്യവും പിന്നെ മെഡിക്കൽ ആംബുലൻസ്, മറ്റ് കുടിവെള്ളം കൊടുക്കുന്ന കാര്യങ്ങൾ മറ്റും എല്ലാം ക്രമപ്പെടുത്തിയിട്ടുണ്ട്. നഗരസഭയുടെ ഹെൽത്ത് വിഭാഗവും പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും, രണ്ട് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അതിൻ്റെ മേൽനോട്ടം വഹിക്കുന്നുണ്ട്. ഹെൽത്ത് വിഭാഗത്തിൻ്റെ സൂപ്രണ്ട് അതിൻ്റെ ചാർജ് ഓഫീസറായി പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുക. വളരെ വലിയ രീതിയിലുള്ള ക്രമീകരണങ്ങൾ നടത്തി.
ഈ കടൽ പ്രക്ഷുബ്ധമായി കിടക്കുകയാണ്. അതിന് വേണ്ടിയിട്ടുള്ള കടലിലുള്ള സുരക്ഷ ക്രമീകരണം.
അല്ല, അത് പിന്നെ വാവുബലി അർപ്പണം അർപ്പിക്കുവാൻ വരുന്ന ആളുകൾ വളരെ ശ്രദ്ധയോടുകൂടി വേണം കടലിലേക്ക് ഇറങ്ങി കുളിച്ച് തൊഴുന്നതിന് വേണ്ടി ശ്രമിക്കേണ്ടത്. കടൽ പ്രക്ഷുബ്ധമാണ്, കാലാവസ്ഥ അനുകൂലമല്ല. അല്ല, അനുകൂലമല്ലാത്ത കാലാവസ്ഥയിൽ എങ്ങനെയാണോ നമുക്ക് ഈ ആചാരവും അനുഷ്ഠാനവും നടത്താൻ കഴിയുന്നത്, ആ രീതിയിൽ വളരെ സമാധാനത്തോടുകൂടി ആ സംയമനം പാലിച്ച് ആളുകൾ കടലിൽ ഇറങ്ങാൻ ശ്രമിക്കണമെന്നാണ് നമുക്ക് അറിയിക്കാനുള്ളത്.
ഫയർഫോഴ്സിന്റെ സഹായം തേടിയിട്ടില്ലേ? ഫയർഫോഴ്സിന്റെ സഹായം.
ആ, ഫയർഫോഴ്സ് ഉണ്ട്. ഫയർഫോഴ്സ് ഉണ്ടാവും, ആംബുലൻസ് ഉണ്ടാകും.
ഇത്തവണ 180 ജീവനക്കാരെയും താൽക്കാലികമായി 100 പേരെയും നിയോഗിച്ചു. ബലിത്തറകളിലും പരിസരങ്ങളിലും പോലീസ് സുരക്ഷ ഉറപ്പാക്കും. നിരീക്ഷണത്തിലുള്ള CCTV ക്യാമറകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. ടാങ്കർ ലോറികളിൽ വെള്ളമെത്തിക്കാനും നടപടികളായി. തിലഹോമത്തിനുള്ള സൗകര്യം വിപുലമാക്കി. നിരവധി പേരാണ് വാവിന് മുമ്പ് തന്നെ ബലിയർപ്പിക്കാൻ തിരുമുല്ലവാരം സ്നാനഘട്ടത്തിൽ എത്തിച്ചേരുന്നത്. News bureau, Kollam.